നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം? ഉത്തരം മല്ലിവെള്ളം. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെത്തുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്ത്? ഉത്തരം യൂറോക്രോം. ഏത് രോഗം സ്ഥിരീകരിക്കുന്നതിനാണ് വൈഡൽ പരിശോധന നടത്തുന്നത്? ഉത്തരം ടൈഫോയിഡ്. ഫംഗസ് മുഖേന മനുഷ്യനിൽ ഉണ്ടാകുന്ന ഒരു രോഗം ഏത്? ഉത്തരം റിംഗ് വേം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം ജീരകം. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം പപ്പായ. രോഗമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നതിലൂടെ വരുന്ന പനി? ഉത്തരം മാൾട്ട. പാലിനേക്കാൾ 5 ഇരട്ടി പ്രോട്ടീനുള്ള ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ചീസ്. ഏത് സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോം ഉള്ളത്? ഉത്തരം കൊൽക്കത്ത. കണ്ണിനു ചുറ്റുമുള്ള അമിതമായ കറുപ്പുനിറം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം കരൾ രോഗം. അമിതമായ അളവിൽ ശരീരത്തിൽ എത്തിയാൽ വന്ധ്യതക്ക് കാരണമാകുന്ന പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. വിവാഹമോചനത്തിന് അനുമതി ഇല്ലാത്ത രാജ്യമേത്? ഉത്തരം അയർലൻഡ്.
പതിവായി കൂടുതൽ കോവയ്ക്ക കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം കോമ സ്റ്റേജിൽ. ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യമേത്? ഉത്തരം ഐസ്ലാൻഡ്. PCOD പ്രശ്നം അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഉത്തരം മഞ്ഞൾ. അലർജിക്ക് കാരണമാകുന്ന നട്ട്സ് ഏത്? ഉത്തരം കശുവണ്ടി. രാത്രി 12 മണിക്ക് സൂര്യനുദിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം നോർവേ. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. ഓക്സിജൻ കുറഞ്ഞാൽ നാവിൻ്റെ നിറം എന്ത്? ഉത്തരം നീല. ചോറ് കൂടുതൽ കഴിച്ചാൽ വരുന്ന രോഗമെന്ത്? ഉത്തരം പ്രമേഹം. മരിച്ചതിനു ശേഷം തലച്ചോർ ജീവിക്കുന്ന സമയം? ഉത്തരം 20 സെക്കൻഡ്. ശരീരം മുഴുവൻ രുചിച്ചു നോക്കാൻ കഴിയുന്ന മത്സ്യം? ഉത്തരം മുഴു. അവയവദാനത്തിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യമേത്? ഉത്തരം ജപ്പാൻ. തേനിൽ എന്ത് ചേർത്താലാണ് മായമുണ്ടോ എന്ന് നോക്കുക? ഉത്തരം വെള്ളം. വായുവിൽ കൂടി പകരാത്ത രോഗം ഏത്? ഉത്തരം എലിപ്പനി. അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം വെണ്ണപ്പഴം. ശരീരത്തിന് നല്ല കൊഴുപ്പ് പ്രദാനം ചെയ്യുന്ന ഭക്ഷണം ഏത്? ഉത്തരം കപ്പലണ്ടി. മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം? ഉത്തരം 10 ദിവസം. റംബുട്ടാൻ എന്തിൻ്റെ കലവറയാണ്? ഉത്തരം പൊട്ടാസ്യം.
എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അണുബാധ. ഫൈബർ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പോപ്കോൺ. കപ്പയുടെ കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം പാൽ. പുരുഷബീജം പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം ഉണക്കമുന്തിരി. തണുത്ത കാലാവസ്ഥയിൽ കഴിച്ചാൽ ശരീരത്തിന് ചൂട് നൽകുന്നത്? ഉത്തരം ഉലുവ. എന്നും കുളിച്ചാൽ വരണ്ടു പോകുന്ന ഭാഗം ഏത്? ഉത്തരം മുടി. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം പെപ്സിൻ. ഏതു രാജ്യത്താണ് ഫിംഗർ പ്രിന്റ് ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം അർജന്റീന. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ജീവകം ഇ. കൊതുകിനെ അകറ്റി നിർത്താൻ കഴിവുള്ള മരം? ഉത്തരം കണിക്കൊന്ന. ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിന്റെ നിറം ഏത്? ഉത്തരം കറുപ്പ്. ഏത് പഴമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഉത്തരം വാഴപ്പഴം. കാഴ്ചശക്തി കൂടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം? ഉത്തരം തെങ്ങ്. മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാകുന്ന രുചി? ഉത്തരം എരിവ്.